biggboss തുടങ്ങുന്നത് തന്നെ അനീഷിന്റെ എന്തെങ്കിലും കോണ്ടന്റ് ബേസിലായിരിക്കും. അതായത് അനീഷ് ആണെങ്കിൽ എന്തെങ്കിലും പരിപാടി കാണിച്ചായിരിക്കും തുടക്കം തന്നെ biggboss ഇത്ര നാളായിട്ട് തുടങ്ങിക്കൊണ്ടിരുന്നത്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി നവീൻ ആ, അടുക്കളയിൽ പോയിട്ട് അനു നവീനും അനുവും തമ്മിലുള്ള ഒരു ക്ലാഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ- ആ അടുക്കളയിലുണ്ടായിരുന്ന ഓറഞ്ച് ചോദിച്ചിട്ട് എടുത്തോട്ടെന്ന് വെച്ചപ്പം അനു പറഞ്ഞ് നീ കക്കാൻ വന്നില്ലേ കക്കാൻ വന്നില്ലേ കള്ളൻ കള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തമ്മിൽ ചെറിയ വിഷയമായി. അതാ പറഞ്ഞ ഒരിക്കൽ കട്ടവൻ എന്നും കള്ളനാണെന്നുള്ള രീതിക്കാണ് ആൾക്കാർ കാണുന്നത്. പക്ഷെ അത് അന്നൊക്കെ കട്ടതൊക്കെ അയാൾക്കുള്ള ഒരു ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഒരു ഫൺ എലമെന്റ്സ് കൊണ്ടുവരാനും കാണുന്ന ആൾക്കാർക്ക് ഒരു രസം തോന്നാനും അതൊക്കെ കൊണ്ട് തന്നെ അയാളെ കട്ടോണ്ടിരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയാണ് കാര്യം. പിന്നെ അതിനുശേഷമാണ് അടുത്ത അടി ഉണ്ടായിരുന്നത് നമ്മുടെ റെന ഫാത്തിമ പ്ലസ് അനു. അപ്പം ഇതിൽ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച ഫുള്ളോടെ അനീഷ് നാള് ഈ സ്ക്രീനിലൊന്നുമില്ല. അനീഷ് വളരെ ഡൗൺ ആയി പോയി. അനീഷേ ഇല്ല ഇപ്പൊ. ഇപ്പൊ ഫുൾ കോണ്ടാക്ട്സും പോണത് അനു, ഷാനവാസ്, ശരത്ത്, അ- അക്ബർ, ഏഹ് ജിസേല്, ഇവരെ ഒരു ബേസിലാണ് ഇപ്പൊ കോണ്ടാക്ട്സ് ഒക്കെ പോണത്. അപ്പൊ ഷാ- ഇയാള് നൈസായിട്ടങ്ങ് ഇയാളാരെ അങ്ങ് ആൾക്കാർ അവോയ്ഡ് ചെയ്ത് തുടങ്ങി. ഇയാളും അതായത് അ- അനീഷ് പല രീതിക്ക് ഇപ്പൊ ഒരു കാര്യങ്ങൾക്കൊന്നും ആക്റ്റീവായിട്ട് ചെയ്യുന്നില്ല, അടിയുണ്ടാക്കാൻ പോകുന്നില്ല. അയാൾക്ക് മനസ്സിലായി ഈ സ്ട്രാറ്റജി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല മനസ്സിലായി. ആളിപ്പോ സൈലന്റ് ആണ്. സൈലന്റ് ആണെന്ന് വെച്ചാൽ അയാളെ ഗെയിം തീർന്നല്ല, അടുത്തൊരു സ്ട്രാറ്റജി പുതിയത് അയാളെ ക്രിയേറ്റ് ചെയ്തിട്ട് വരും ആഴ്ചകളിൽ മാറ്റി മാറ്റി വരും. അത് മാത്രമല്ല വേറെ കാര്യം വെച്ചാൽ ഈ ജയിൽ നോം സോറി നോമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നോമിനേഷൻ ഉണ്ടായിരുന്നതിനകത്ത് ഒറ്റ ഒരാൾ പോലും അനീഷിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. കാര്യം അനീഷിനാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്യേണ്ടുള്ള കാര്യം. അനീഷ് കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ അതിനകത്ത് ഫ്രീ നോമിനേഷൻ ആയിരുന്നു, അതിന് മുന്നേ ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിക്ക് അയാളെ നോമിനേഷൻ ചെയ്യാൻ പറ്റിയ ദിവസം ഒന്നായിരുന്നു ഈ ആഴ്ച ആയിരുന്നു. എന്നിട്ട് ഈ ദിവസം അവർ ഒരു മനുഷ്യൻ പോലും അനീഷിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. അത് തന്നെ ആ, അനീഷ് ഞെട്ടി ഞെട്ടിപ്പോയി സത്യത്തിൽ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴത്തെ വെച്ചാൽ ആൾക്കാർക്ക് അനീഷിനെ കുറ്റം പറയാൻ തോന്നിയിട്ടില്ല. കാര്യം വെച്ചാൽ അല്ല തന്നെ ഒരാൾക്ക് വേറൊരാളോട് പേഴ്സണലി ദേഷ്യമുള്ള ആൾക്കാരെ തന്നെ ഒരാൾക്ക് ഒന്നിന് ഒന്നിൽ കൂടുതൽ ആൾക്കാർ പേഴ്സണൽ ദേഷ്യമുള്ള ഒരാൾക്കാർ കാണുമായിരിക്കും. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ചെയ്ത് അതിന്റെ ഇടയ്ക്ക് അനീഷ് എന്ന് പറഞ്ഞ പൊതുശല്യം ആരെയും കൂട്ടിയിട്ടില്ലായിരുന്നു. അതായിരുന്നു അനീഷിന്റെ കാര്യം എല്ലാവരും മറന്നുപോയത്. പിന്നെ അത് മാത്രമല്ല അനീഷ് ഈ ആഴ്ച വലിയ രീതിക്ക് വിഷയങ്ങൾ ഉണ്ടാക്കാത്തതുകൊണ്ടായിരിക്കും അനീഷിനെ നോമിനേറ്റ് ആരും ചെയ്തിട്ടില്ല. ഒരു വോട്ട് പോലും വന്നിട്ടില്ല അനീഷിന്. ഓക്കെ, ഇനി ആ, അനുവും ആ, നമ്മുടെ റെന ഫാത്തിമ റെന ഫാത്തിമ അവിടെ നിന്നിട്ട് എന്തോ ചെറിയ സംസാരമായി, ഇമ്മച്യൂർ ആയിട്ടുള്ള സംസാരവും ചെറിയ കാര്യങ്ങൾക്കുള്ള അടിയും. രണ്ടുപേരും അങ്ങനെ തന്നെയാണ്, അനുവിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അങ്ങനെ അനു പറഞ്ഞ് ആ, നിനക്ക് നിന്റെ അമ്മ ബാപ്പ ഇങ്ങനെയാണോ നിന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, പെൺകുട്ടിയാണെങ്കിൽ ഇച്ചിരി അടക്കം ഒതുക്കം വെക്കണോ വേണമെന്ന് പറഞ്ഞ് രനു റെന പറഞ്ഞ് ആ എന്താ ചേച്ചി പെൺകുട്ടിക്ക് കുഴപ്പം, ആ, ചേച്ചിയുടെ അപ്പനോ അച്ഛനോ അമ്മയും എങ്ങനെയാണോ പഠിപ്പിച്ചത്, നല്ല സംസ്കാരം അതാ അതാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടും ചഞ്ഞ പിഞ്ഞ സംസാരം ലോക്കൽ അടി ഉണ്ടാക്കാൻ വേണ്ടി കോണ്ടന്റ്സിന് വേണ്ടി അവർ ചുമ്മാ ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് അതുവഴി എങ്ങനെ പോയി.
അതിനുശേഷമാണ് നമ്മുടെ നോമിനേഷൻ വന്നത്. നോമിനേഷനകത്ത് അനീഷിനെ ആരും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. പിന്നെ ഒരു വോട്ടോടെ അഭിലാഷ് ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ ആൾക്കാരും ആ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തിരിഞ്ഞൊക്കെ നോമിനേറ്റ് ചെയ്ത്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആ, biggboss അണ്ണം അനി അഭിലാഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, അഭിലാഷ് എന്താ അഭിലാഷ് നിങ്ങളിപ്പം പഴയ പോലെ ആക്റ്റീവ് അല്ല, അതല്ല ഇതല്ല. അപ്പൊ അഭിലാഷ് പറയുന്നത്, biggboss എനിക്കിപ്പം ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, biggboss ഇച്ചിരി പാടാണ്, ടഫാണ്, എനിക്ക് എന്റെ വൈഫിന്റെ മുഖം പോലും ഓർമ്മയില്ലെന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ശരിയായിരിക്കും. അപ്പൊ അയാള് അയാള് ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് അഭിലാഷ് എന്ന് പറഞ്ഞ ആളുള്ളത്. കാരണം വെച്ചാൽ ആൾ ആ തുടക്കത്തിൽ വന്ന സമയത്ത് അയാൾ ഭയങ്കര അഗ്രസീവായിട്ടും ഓ, എല്ലാ കാര്യങ്ങളും കയറി സംസാരമൊന്നുമില്ല, ഗെയിമായിട്ടല്ല, ചുമ്മാ നടന്ന് ബഹളം വെപ്പും അ- അ- അതൊക്കെയായിരുന്നു. പിന്നീട് അയാൾക്ക് തന്നെ മനസ്സിലായി ഈ പോണ ട്രാക്ക് ശരിയല്ല, ഇത് മാറ്റണമെന്ന് തോന്നിയിട്ട് അയാൾ വേറെ ഒരു ട്രാക്ക് പിടിച്ച് പിന്നെ അങ്ങ് സൈലന്റ് ആയി പോയി, ഒരു പരിപാടിയും ചെയ്യാൻ പറ്റാത്ത രീതിയായി മാറി. അപ്പൊ അത് സ്വാഭാവികമായിട്ട് അവിടെ ഒരു ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ ഉണ്ടായി കഴിഞ്ഞ ശേഷം അയാൾ പറഞ്ഞ സത്യമായിരിക്കും. ചിലപ്പം വൈഫിന്റെ മോന്തോ മുഖം ഓർമ്മയില്ല, അതല്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ ആ ഇതിലോട്ടൊക്കെ ചുരുങ്ങി മാറിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സിറ്റുവേഷൻ പോലെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിനുശേഷം ഉണ്ടായിരുന്നത് നമ്മുടെ ആ, ശാരിക ശാരിക ശാരികയും ശാരിക കെ ബിയും ശാരിക മറ്റേ ശാരിക, രണ്ട് ശാരികയും തമ്മിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഹോട്ട് സീറ്റിൽ ശാരിക രണ്ട് ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് ശാരിക ഇവിടെ ആ- ആ- ആൾക്കാർക്ക് കിടന്ന് ഇരുന്ന് നിന്ന് ആൺകുട്ടികളോടെ കിടന്ന് മറിഞ്ഞെന്നൊക്കെ ഇരുന്നിട്ടാണ് ഇവിടെ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അതാണ് ഇതാണെന്നൊക്കെ ഇപ്പൊ ശാരിക കെ ബി പറഞ്ഞു. ആ, അങ്ങനെ കുറെ കോൺട്രവേഴ്ഷ്യൽ കാര്യം പറയുന്ന അതേ സമയത്ത് ആ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആ, ശരത്ത് ഇരിപ്പുണ്ട്, അക്ബർ ഇരിപ്പുണ്ട്. അപ്പം ഇത് ഈ ശാരിക കെ ബി ഇങ്ങനെ ഓരോരോ ചോദ്യം, ശാരികയുടെ നമ്മൾ ഇന്റർവ്യൂ കാണാറുണ്ടല്ലോ പുറത്തുള്ള, അങ്ങനത്തെ അപരാധം പിടിച്ച ചോദ്യങ്ങളാണ് ശാരിക ചോദിക്കാറുള്ളത്. ആ സീറ്റിന്റെ പേര് ഹോട്ട് സീറ്റ് എന്നാണ്. അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാവും. അപ്പൊ ശാരികനകത്ത് നല്ല വെട്ടി തുറന്ന് നിങ്ങളിവിടെ കിടന്ന് കൊ- കിടന്നിട്ടാണ് ആണുങ്ങളുടെ ഇടയിൽ പെണ്ണുങ്ങളുടെ ഇടയിലും കിടന്നിട്ടാണ് ജയിക്കുന്നത്, ആണുങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ കുറെ കാര്യം ചെയ്യുന്നതെന്നൊക്കെ ശാരിക കെ ബി മറ്റേ ശാരിക എടുത്ത് പറഞ്ഞ്, ശാരിക കലാഭവന്റെ അടുത്ത് പറഞ്ഞ്.